നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് degree level prelims രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അടുത്തൊരു ഹോട്ട് ടോപ്പിക്സ് ആണ്. ECONOMICS ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പുത്തൻ സാമ്പത്തിക നയം പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്. നമ്മളത് ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ വഴി നമ്മളൊരു M C Q test series ഉൾപ്പെടുന്ന കംപ്ലീറ്റ് ബുക്കുകളുടെ നോട്ട്സും N C R T S C R ടിയുടെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു degree level mains prelims എക്സാമിന് വേണ്ടിയിട്ട്. അതിന്റെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ഇനിയും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് ഇടുക. ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഞങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും അത് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Maximum M C Q test സീരീസുകൾ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കുക. N C R T full ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും ഇൻക്ലൂഡഡ് ആണ്, എസ് സി ആർ ടിയും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനമായിട്ടും എക്കണോമിക്സിനകത്ത് പുത്തൻ സാമ്പത്തിക നയം, അതായത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ സ്ഥിരമായിട്ട് പി എസ് സിയുടെ ചോദ്യമായതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്ന് പ്രീവിയസ് ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാജ്യത്തുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി, അന്നുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിലേക്ക് നയിക്കുന്നത്. പ്രധാനമായിട്ടും താഴെ സൂചിപ്പിച്ച ഘടകങ്ങളായിരുന്നു എൺപതുകളിലെ പ്രതിസന്ധിക്ക് കാരണം. അതായത് എൺപതുകളില് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ കാരണം എന്തായിരുന്നു എന്നാണ് ചോദ്യം. ഒന്ന്, സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത കുറവ്. രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം. മൂന്ന്, സർക്കാരിന്റെ പൊതു ചെലവുകളിൽ ഉണ്ടായ വർധനവ്, കമ്മി ബഡ്ജറ്റ്. നാല്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പോലുള്ള ഉൽപ്പന്നങ്ങളുടെ അമിതമായിട്ടുള്ള ഇറക്കുമതി. ഈ നാല് കാരണങ്ങൾ കൊണ്ട് എൺപതുകളില് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല പ്രതിസന്ധിയിലായി. എന്തൊക്കെയാണ്? ഒന്ന്, സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത കുറവ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലുണ്ടായ നഷ്ടം, അതുപോലെ സർക്കാരിന്റെ പൊതു ചെലവുകളിലുണ്ടായ വർധനവ്, കമ്മി ബഡ്ജറ്റ്. കമ്മി ബഡ്ജറ്റ് എന്താ? വരവ് കുറവും ചെലവ് കൂടുതലും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അമിതമായിട്ടുള്ള ഇറക്കുമതി അല്ലെങ്കിൽ അതിന്റെ ഉൽപ്പന്നങ്ങളുടെ, ഈ കാരണങ്ങൾ കൊണ്ട് എൺപതുകളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായിരുന്നു. ആ സമയത്താണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, എൽ പി ജി സമ്പ്രദായം വരുന്നത്. ഇതിനകത്ത് ഉദാരവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാമ്പത്തിക രംഗത്തുള്ള നിയന്ത്രണങ്ങളിൽ നിന്നും സമ്പദ് വ്യവസ്ഥയെ സ്വതന്ത്രമാക്കുക എന്നതാണ് ഉദാരവൽക്കരണം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സാമ്പത്തിക രംഗത്തുള്ള നിയന്ത്രണങ്ങളിൽ നിന്നും സമ്പദ് വ്യവസ്ഥയെ സ്വതന്ത്രമാക്കി എടുക്കുക. പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിന്റെ ഭാഗമായുള്ള ഒരു നയമായിരുന്നു എന്ത്? ഉദാരവൽക്കരണം. വ്യാപാര, നിക്ഷേപ, വ്യാവസായിക രംഗങ്ങളിൽ നിലനിന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളയലാണ് ഉദാരവൽക്കരണം. വ്യാപാര, നിക്ഷേപ, വ്യാവസായിക രംഗങ്ങളിൽ ഉണ്ടായിരുന്ന നിയന്ത്രണം എല്ലാം അങ്ങ് എടുത്തു മാറ്റി. ഇത് തുറന്ന വാതിൽ നയമെന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും താഴെ പറയുന്ന മേഖലകളിലാണ് നമ്മുടെ രാജ്യത്ത് ഉദാരവൽക്കരണ നടപടി കൈക്കൊണ്ടത്. ഒന്ന്, വ്യാവസായിക മേഖലയിലുള്ള പരിഷ്കരണം എന്തൊക്കെയാണ്? ഉദാരവൽക്കരണത്തിനകത്ത് വ്യവസായ മേഖലയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ. ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വ്യാവസായിക രംഗത്ത് ചില പ്രധാനപ്പെട്ട പരിഷ്കരണ നടപടി സർക്കാർ കൊണ്ടുവന്നു. ഒന്ന്, വ്യാവസായിക ലൈസൻസിംഗ് സമ്പ്രദായം നിർത്തലാക്കി. വ്യാവസായിക ഉൽപാദന രംഗത്തുള്ള റിസർവേഷൻ പുനർക്രമീകരിച്ചു. പല ഉൽപ്പന്നങ്ങളുടെയും ഉൽപാദനത്തിലുള്ള റിസർവേഷൻ ഒഴിവാക്കി. ചെറുകിട വ്യാവസായിക മേഖലകളിലുള്ള റിസർവേഷൻ എടുത്തു കളഞ്ഞു. കമ്പോള വില നിർണയ സമ്പ്രദായം നടപ്പാക്കി. വ്യാവസായിക മേഖലയിൽ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചു. സ്വകാര്യ മേഖലകളിൽ വ്യവസായങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകി. അപ്പൊ വ്യാവസായിക മേഖലയിലുള്ള പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഇനി ധനകാര്യ മേഖലകളിലെ പരിഷ്കരണങ്ങളായിരുന്നു താഴെ സൂചിപ്പിച്ച പരിഷ്കരണങ്ങൾ. എന്തൊക്കെയാണ് ധനകാര്യ മേഖലയിൽ കൊണ്ടുവന്നത്? ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മേൽ റിസർവ് ബാങ്കിലുള്ള നിയന്ത്രണങ്ങളിലെല്ലാം കുറവ് വരുത്തി. പലിശ നിരക്ക് നിശ്ചയിക്കുക, ബ്രാഞ്ചുകൾ ആരംഭിക്കുക മുതലായവയുടെ കാര്യങ്ങളിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കാനൊക്കെ അനുമതി നൽകി. സ്വകാര്യ മേഖലയിൽ ബാങ്കുകൾക്ക് അനുവാദം നൽകി. അതായത് Axis bank, I C I C I പോലെയുള്ള, അല്ലെങ്കിൽ മുത്തൂറ്റ് പോലെ, മണപ്പുറം ഫിനാൻസ്, ഇതൊക്കെ സ്വകാര്യ മേഖലയിൽ ബാങ്കുകൾ കൂടുതൽ വന്നു. അതുപോലെ ബാങ്കിങ് മേഖലയിൽ അൻപത് ശതമാനത്തിലേറെ വിദേശ നിക്ഷേപത്തെയൊക്കെ അനുവദിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ധനകാര്യ മേഖലയിൽ കൊണ്ടുവന്നിരുന്ന ഉദാരവൽക്കരണം. ഇനി നികുതി പരിഷ്കരണങ്ങൾ എന്തൊക്കെയാണ്? നികുതി വരുമാനം വർദ്ധിപ്പിക്കുവാനും നികുതി വെട്ടിപ്പ് തടയുവാനുമായിട്ട് നികുതി പരിഷ്കരണം കൊണ്ടുവന്നു. പ്രധാനമായിട്ടും താഴെ സൂചിപ്പിച്ച പരിഷ്കാരങ്ങളാണ് നികുതി രംഗത്ത് കൊണ്ടുവന്നത്. പ്രത്യക്ഷ പരോക്ഷ നികുതിയുടെ നിരക്കൊക്കെ കുറച്ചു, കോർപ്പറേറ്റ് നികുതി നിരക്ക് കുറച്ചു, വൻകിട ഉൽപാദകർക്കും വിദേശ നിക്ഷേപകർക്കും നികുതിയിൽ ഇളവ് നൽകി, നികുതി അടയ്ക്കൽ പ്രക്രിയ സുതാര്യമാക്കുകയും ലളിതമാക്കുകയും ചെയ്തു, പുതിയ തരം നികുതികൾ ചുമത്തി. ഇതൊക്കെയാണ് നികുതി പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ വിദേശ വിനിമയ കമ്പോള പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നു. ഒരു രാജ്യത്തിന്റെ നാണയത്തെ മറ്റൊരു രാജ്യത്തിന്റെ നാണയവുമായി വിനിമയം ചെയ്യുന്ന കമ്പോള കമ്പോളമാണ് വിദേശ വിനിമയ കമ്പോളം. അതെ, അതായത് മറ്റൊരു നാണയം നമ്മുടെ നാണയവുമായിട്ട് വിനിമയം ചെയ്യുക, അതാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? കമ്പോള വിനിമയം അഥവാ ഈ ഒരു വിദേശ വിനിമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാണയ വിനിമയം ചെയ്യുന്ന നിരക്കാണ് വിനിമയ നിരക്ക്. ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി ചില പരിഷ്കരണങ്ങൾ ഈ മേഖലയിൽ സർക്കാർ കൊണ്ടുവന്നു. ഇറക്കുമതി കുറയ്ക്കുന്നതിനായിട്ട് സർക്കാർ രൂപയുടെ മൂല്യശോഷണം നടപ്പിലാക്കി. വിദേശ കറൻസിയുടെ മൂല്യവുമായി താരതമ്യം ചെയ്ത് നമ്മുടെ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം സർക്കാർ കുറയ്ക്കുന്ന നടപടിയെ നമ്മൾ എന്ത് വിളിക്കും? രൂപയുടെ മൂല്യശോഷണം എന്ന് വിളിക്കും. എന്താ പറഞ്ഞത്? വിദേശ കറൻസിയുടെ മൂല്യവുമായി താരതമ്യം ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം സർക്കാർ കുറയ്ക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മൂല്യശോഷണം എന്ന് വിളിക്കുന്നത്. ഇനിയും കമ്പോള വിനിമയ നിരക്ക് സംവിധാനം നടപ്പിലാക്കി. ഇത്രയുമാണ് എവിടെ കൊണ്ടുവന്നത്? വിദേശ വിനിമയ കമ്പോള പരിഷ്കരണങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ. ഇനി വ്യാപാര നിക്ഷേപ പരിഷ്കരണങ്ങൾ എന്തൊക്കെ കൊണ്ടുവന്നു? ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ വ്യാപാര നിക്ഷേപ രംഗങ്ങളിൽ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ട് ചില പ്രധാനപ്പെട്ട മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു. ഒന്ന്, താരിഫിന്റെ നിരക്ക് കുറച്ചു, ക്വാട്ട സമ്പ്രദായം നിർത്തലാക്കി, ഇറക്കുമതി ചുങ്കം കുറച്ചു, കയറ്റുമതി ചുങ്കം നിർത്തലാക്കി, വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇതൊക്കെയാണ് വ്യാപാര നിക്ഷേപ പരിഷ്കരണങ്ങൾ. അപ്പൊ ഇത് പി എസ് ചോദിക്കും, നമ്മുടെ ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ട് വ്യാവസായിക മേഖലയിൽ എന്തൊക്കെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു, ധനകാര്യ മേഖലയിൽ എന്തൊക്കെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു, നികുതി പരിഷ്കരണങ്ങൾ എന്തൊക്കെ വന്നു, വിദേശ വിനിമയ കമ്പോള പരിഷ്കരണങ്ങൾ എന്തൊക്കെ വന്നു, വ്യാപാര നിക്ഷേപ പരീക്ഷണങ്ങൾ പരിഷ്കരണങ്ങൾ എന്തൊക്കെ വന്നു എന്ന് ചോദിച്ചാൽ ഇതെല്ലാം മനസ്സിലുണ്ടായിരിക്കണം. രണ്ടെന്താണ് പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത്? സ്വകാര്യവൽക്കരണമാണ്. ആ സ്വകാര്യവൽക്കരണം എന്ന് പറയുമ്പോൾ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ രണ്ടാമത്തെ പരിഷ്കരണമാണ് സ്വകാര്യവൽക്കരണം. രണ്ട് രീതിയിലും നമ്മുടെ രാജ്യത്തെ സർക്കാർ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കി. ഒന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ നിന്നും ആദ്യം സർക്കാർ അങ്ങ് പിൻവലിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ സർക്കാർ എന്ത് ചെയ്തു? വിറ്റഴിച്ചു. ഇതിനെയാണ് നമ്മൾ നിക്ഷേപം പിൻവലിക്കൽ എന്ന് പറയുന്നത്. എന്താണ് നിക്ഷേപം പിൻവലിക്കൽ? ഡിസ്ഇൻവെസ്റ്റ്മെന്റ് പോളിസി എന്ന് വിളിക്കും. എന്ത് വിളിക്കും? ഡിസ്ഇൻവെസ്റ്റ്മെന്റ് പോളിസി. എന്താ അത്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി സർക്കാർ വിറ്റഴിക്കും, സാധാരണക്കാർക്ക് വിറ്റു. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓട്ടോണോമസ് പദവി നൽകിക്കൊണ്ട് അവയെ നവരത്നങ്ങളെന്നും മിനിരത്നങ്ങളെന്നും തരംതിരിച്ചു. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന സ്വകാര്യവൽക്കരണ നയം കൊണ്ട് രാജ്യത്തിന് നിരവധി നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട നേട്ടം എന്താ ഈ ഒരു സ്വകാര്യവൽക്കരണം? ഒന്ന്, സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത. അതായത് സ്വകാര്യവൽക്കരണം മീൻസ് നമ്മുടേതാവുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ കാര്യക്ഷമത വർദ്ധിച്ചു, ഉൽപാദനക്ഷമത കൂടി, ആധുനിക സാങ്കേതിക വിദ്യ ടെക്നോളജി കൂടി, തൊഴിലവസരങ്ങൾ കൂടി, മത്സരാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ സൃഷ്ടിച്ചു, സർക്കാരിന്റെ വരുമാനം വർദ്ധിച്ചു. കോട്ടം എന്തായിരിക്കും? സാമൂഹ്യക്ഷേമം ഉറപ്പായിട്ടും കുറഞ്ഞു, അസമത്വം വർദ്ധിക്കുകയും ചെയ്തു. അടുത്തത് ആഗോളവൽക്കരണമാണ്, ഗ്ലോബലൈസേഷൻ. ഉദാരവൽക്കരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും അനന്തരഫലമാണ് എന്ത്? ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ലോക സമ്പദ് വ്യവസ്ഥയുമായിട്ട് സംയോജിപ്പിക്കുക, അല്ലെ? ലോകത്തിന് മൊത്തത്തിൽ തുറന്നു കൊടുക്കുക. ലോക വിപണിയുടെ നമ്മുടെ, അതായത് ലോക വിപണിയെ നമ്മുടെ വിപണിയുമായിട്ട് കൂട്ടിച്ചേർക്കുന്നതിനെയാണ് നമ്മൾ ആഗോളവൽക്കരണം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പുറം വാങ്ങൽ അഥവാ ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ആഗോളവൽക്കരണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വഴിയാണ് എന്ത്? ഈ ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ വിവിധ കമ്പനികൾ അവയുടെ പ്രവർത്തന മേഖലകളിൽ വിദേശ രാജ്യങ്ങളിലെ കമ്പനികളുടെ സേവനങ്ങളെ പ്രയോജനപ്പെടുത്തും. പ്രധാനമായിട്ടും B P O centre, sound recording, accounting, film edit film editing, അധ്യാപനം, ചികിത്സാ രീതി, ഇതെല്ലാം എന്താണ് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാറുണ്ട്. പുറത്തുനിന്ന് രാജ്യത്ത് നിന്ന് ആൾക്കാരെ എടുക്കാറുണ്ട്, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ചെയ്യാറുണ്ട്. ഇതാണ് ഔട്ട്സോഴ്സിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇക്കാലത്ത് നമ്മുടെ രാജ്യം പുറം വാങ്ങലിലുള്ള ഒരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുറഞ്ഞ കൂലി നിരക്കിൽ തൊഴിലാളികളെ ലഭിക്കും. നല്ല നൈപുണ്യമുള്ള തൊഴിലാളികളുടെ ലഭ്യത ഔട്ട്സോഴ്സിംഗ് വഴി നമ്മൾക്ക് കിട്ടാറുണ്ട്. പുറംവാങ്ങൽ നയം നിരവധി നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഒന്നെന്താ? വിവര സാങ്കേതിക വിദ്യയുടെ വികസനം നടന്നു, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു, വിപണി മെച്ചപ്പെട്ടു, വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ആഹ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, അതുപോലെ ആഗോളവൽക്കരണത്തെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള പോയിന്റ്സ് മാത്രമേ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. പഠിച്ചവര് കേട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ പറ്റും. ഇനി ഡബ്ല്യു ടി ഒയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്ന വർഷം നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപം കൊണ്ട ഗാട്ട് എന്ന സംഘടനയ്ക്ക് രൂപമാറ്റം വരുത്തിയതാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യ തുടക്കം മുതലേ ഇതിലൊരു അംഗമാണ്. പ്രധാനമായിട്ടും താഴെ സൂചിപ്പിച്ച ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഡബ്ല്യു ടി ഒ പ്രവർത്തിക്കുന്നത്. എന്തൊക്കെയാത്? അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് എല്ലാ അംഗരാജ്യങ്ങൾക്കും തുല്യ അവസരം ഉറപ്പുവരുത്തുന്നു. വ്യാപാര രംഗത്തുള്ള താരിഫ്, താരിഫ് ഇതര നിയന്ത്രണങ്ങൾ ഒഴിവാക്കി ഒരു സ്വതന്ത്ര വ്യാപാരം സൃഷ്ടിക്കുക. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് വിഭവങ്ങളുടെ പരമാവധി ഉപയോഗം അല്ലെങ്കിൽ അത് ഉപഭോഗം ഉറപ്പുവരുത്തുക. പുത്തൻ സാമ്പത്തിക നയത്തെ വിമർശനാത്മകമായി വിലയിരുത്തിയാൽ അത് എന്തൊക്കെ കാര്യങ്ങളാണ്, അതായത് നമ്മൾ നോക്കുന്ന സമയത്ത് എന്തൊക്കെ ഗുണങ്ങൾ, എന്തൊക്കെ ദോഷങ്ങൾ. നമുക്കറിയാം നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ പുത്തൻ സാമ്പത്തിക നയം ഉറപ്പായിട്ടും രാജ്യത്ത് ഗുണമുണ്ടായിട്ടുണ്ട്. അത് ഇന്ന് വരെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Number one, G D P വർദ്ധിച്ചു. സാമ്പത്തിക പരിഷ്കരണത്തിലൂടെ രാജ്യത്തിന്റെ ജി ഡി പി വർദ്ധിച്ചു അല്ലെ, ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിച്ചു, വിദേശ വിനിമയ തോത് വർദ്ധിച്ചു, സമ്പാദ്യവും നിക്ഷേപവും വർദ്ധിച്ചിട്ടുണ്ട്, കയറ്റുമതി വർദ്ധിച്ചിട്ടുണ്ട്, ദാരിദ്ര്യത്തിന്റെ നിരക്ക് നന്നായിട്ട് കുറഞ്ഞു. ഇനി ദോഷഫലങ്ങൾ പറയുമ്പം തൊഴിലവസരങ്ങൾ അത്രത്തോളം വേണ്ടത്ര വർദ്ധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തൊഴിൽ രഹിത വളർച്ച കൂടി എന്നൊക്കെ പറയുന്നവരുണ്ട്. കാർഷിക മേഖലയെ ഇത് പ്രതികൂലമായിട്ട് ബാധിച്ചു. അതുപോലെ വ്യാവസായിക മേഖലയെ പ്രതികൂലമായിട്ട് ബാധിച്ചു. നിക്ഷേപം പിൻവലിക്കൽ നയത്തിന്റെ പോരായ്മ, അതായത് സ്വകാര്യവൽക്കരണത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ വിറ്റഴിക്കുന്നത് വലിയ രീതിയിലുള്ള അഴിമതിക്ക് കാരണമാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ധനനയത്തിന്റെ പ്രധാനപ്പെട്ട പോരായ്മയാണ് നികുതി ചുമത്തൽ, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് നടത്തുന്ന ഒരു നയമാണ് the fiscal policy അഥവാ ധനനയം എന്ന് പറയുന്നത്. അതിന്റെ രീതിയിലുള്ള പോരായ്മയും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഒഴിവാക്കാൻ പറ്റാത്തത്. ഹോട്ട് ടോപ്പിക്സ് ആയിട്ടുള്ള രീതിയിൽ ഒരു ക്വിക്ക് റിവിഷൻ ആയിട്ട് ഇതെടുക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.